നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശ്രാദ്ധ ബലിയിടുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? പലർക്കും അറിഞ്ഞുകൂടാ ശ്രാദ്ധ ബലി എന്നാൽ എന്താണ്. കാരണം ഇപ്പോൾ നമ്മുടെ അടുത്ത് ഈ ദിവസങ്ങളിലെല്ലാം ജ്യോതിഷം നോക്കാൻ വരുന്നവരോട് ബലി ഇടാറുണ്ടോ ശ്രാദ്ധ ബലി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ ഇടാറുണ്ട്. അവർ പറയുന്നത് കർക്കിടക വാവബലിക്ക്, അതേപോലെ തന്നെ ശിവരാത്രി ബലി, തുലാം ബലി, ഈ മൂന്ന് ബലികൾക്കാണ് അവർ ശ്രാദ്ധ ബലി എന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഇപ്പോൾ ശ്രാദ്ധ ബലി എന്നാൽ വർഷത്തിലൊരിക്കൽ മരിച്ച നാളിൻ്റെ അന്ന് കൃത്യമായി ചെയ്യുന്ന ശ്രാദ്ധം ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്നാൽ ബലിയിടുമ്പോൾ ശ്രദ്ധിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. മരിച്ച മലയാള മാസം, നമ്മുടെ മാതാപിതാക്കളോ ആരെങ്കിലും മരിച്ച ആ മലയാള മാസം കൃത്യമായിട്ട് ഏത് നക്ഷത്രത്തിനാണോ മരണപ്പെട്ടത് ആ നക്ഷത്രം ഓർത്ത് വെച്ചുകൊണ്ട് തലേ ദിവസം ഒരിക്കലെടുത്ത് അന്നേ ദിവസം ചോറ് വെച്ച്, പിണ്ടച്ചോറ് വെച്ച്, അരി നനച്ചിട്ടാൽ പോരാ, പിണ്ടച്ചോറ് വെച്ച് കൃത്യമായി ചെയ്യേണ്ട ബലികർമ്മമാണ് ശ്രാദ്ധബലി. അതാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. അപ്പം ശ്രാദ്ധബലി ചെയ്യുമ്പോൾ ചിലർ തിഥിയിലിടാറുണ്ട്. അവർ പറയും ഞങ്ങളുടെ കുലാചാരം അനുസരിച്ച് തിഥിയിലേ പാടുള്ളൂ. അപ്പോൾ നിങ്ങളറിയേണ്ടത് നക്ഷത്രം എന്ന് പറയുന്നത് ഒരു രൂപയാണ്, തിഥി എന്ന് പറയുന്നത് അര രൂപയാണ്, രാശി എന്ന് പറയുന്നത് കാൽ രൂപയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം അത്ര കുറച്ചേ കിട്ടുകയുള്ളൂ. അപ്പോൾ കൃത്യമായി ചെയ്തു പോയാൽ അതിൻ്റെ ഗുണം ഉണ്ടാകും. നമുക്ക് കൃത്യമായിട്ട് തന്നെ മരിച്ച നാളിന് ബലിയിടാൻ പറയുന്നതിൻ്റെ പ്രധാന കാരണം മരിച്ച ആളുടെ, അതായത് പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണ്. അതുകൊണ്ടാണ് ആ മരിച്ച നക്ഷത്രത്തിന് തന്നെ ബലിയിടുമ്പോൾ ആ ടൈം കണക്കാക്കി നമുക്ക് ബലി സ്വീകരിക്കുകയും അതിൻ്റെ ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ പിതൃക്കൾ തൃപ്തിയിലിരുന്നാൽ നമുക്ക് പൈസ ആവശ്യമില്ലാതെ ചിലവാകുന്നത്, പ്രേതം പോകുന്ന പോലെ പൈസ ചിലവാകുന്ന ഒരു അവസ്ഥ മാറിയിട്ടുണ്ടാകും. അപ്പോൾ പലരും പറയും ഞങ്ങൾ ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയിട്ടുണ്ട് മഹാവിഷ്ണുവിൻ്റെ അടുത്ത്, അതുകൂടാതെ പരശുരാമൻ്റെ അടുത്ത്, പിന്നെ അവതാര വിഷ്ണുവിൻ്റെ അടുത്ത്, കൃഷ്ണൻ്റെ അടുത്ത്. അപ്പോൾ നിങ്ങളെപ്പോഴും അറിയുക, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ മഹാദേവ പാദമാണ് പുൽകുന്നത്, അല്ലാതെ മഹാവിഷ്ണു പാദമല്ല. അതെല്ലാം മോക്ഷം ലഭിച്ചു എന്ന് പറയുമ്പോൾ പിതൃമോക്ഷ പ്രദോഭവ, മഹാവിഷ്ണു അല്ല പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കുന്നത്. മോക്ഷദായകനായിരിക്കുന്ന ദേവദേവൻ മഹാദേവനാണ്. മഹാദേവ തൃക്കാൽക്കലാണ് ലയിക്കുന്നത്. അങ്ങനെ ലയിക്കണമെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നല്ല രീതിയിലുള്ള ജീവിതങ്ങൾ കാഴ്ചവെച്ച് സഹാനുഭൂതിയോടുകൂടി എല്ലാവരെയും സഹായിച്ചൊക്കെ പോയ ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഭഗവത് പാദത്തിൽ ലയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ട് പൂജ ചെയ്ത് ലയിപ്പിച്ചു, ദേവിയുടെ നടയിൽ കൊണ്ടിരുത്തി ലയിപ്പിച്ചു എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. നമ്മുടെ നിഴലിനെ ഒരിക്കലും മാറ്റാൻ പറ്റാത്ത പോലെ തന്നെയാണ് ശ്രാദ്ധബലി ഇട്ടാൽ മാത്രമേ ഗുണമുണ്ടാവുള്ളൂ. നമ്മുടെ പിതൃവിനെ ആവാഹിച്ചുകൊണ്ട് ഇരുത്തുക എന്ന് പറയുന്നത് നിങ്ങളുടെ പൈസ പറ്റിച്ചെടുക്കാനുള്ള സൂത്രമാണ്. കാരണം നിങ്ങളുടെ പിതൃവിനെ ആവാഹിച്ചുകൊണ്ട് ഇരുത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാറ്റമൊന്നും വരില്ല. മാറ്റം വന്നില്ല നിങ്ങളവിടെ ചെന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയും? നിങ്ങളുടെ കാരണവർ ചൊവ്വല്ലാത്തതുകൊണ്ട് ആളവിടെ ഇരുന്നില്ല.
ജീവിച്ചിരുന്നപ്പോഴേ ആൾ ചൊവ്വല്ലായിരുന്നു, മരിച്ചു കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ ദുഷ്ടനായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കും തോന്നും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അറിയേണ്ടത് എന്താണ്? കൃത്യമായിട്ട് ശ്രാദ്ധബലി ഇടുക. അപ്പോൾ ആ ശ്രാദ്ധബലി മുടങ്ങിപ്പോയവർക്ക് നമുക്കിവിടെ പ്രായശ്ചിത്ത ബലി ചെയ്തു കൊടുക്കും. മൂവായിരം രൂപയുടെ ചാർജ് വരുന്നുള്ളൂ. അങ്ങനെ ശ്രാദ്ധബലി പ്രായശ്ചിത്തം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ട്. പിന്നെ ഇവിടെ കാണിച്ചു തരുന്ന പോലെ സ്വയമേവ നിങ്ങൾക്ക് മരിച്ച നാളിൻ്റെ ബലി കൃത്യമായിട്ട് ഏത് നാട്ടിലായാലും, വിദേശത്തായാലും സ്വദേശത്തായാലും സൗദി അറേബ്യയിൽ പോലും നിങ്ങളുടെ റൂമിലിരുന്ന് നിങ്ങൾക്ക് ബലിയിടാം. അപ്പോൾ അതുകൊണ്ട് ബലി മുടങ്ങി എന്നുള്ള ഒരു ഭയം വേണ്ട. പിന്നെ അതുകൂടാതെ നമ്മൾ നാട്ടിലില്ല എങ്കിൽ നമ്മുടെ മക്കൾക്ക് ബലിയിടാം. അപ്പോൾ പലരും പറയും കാരണവന്മാർ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ ബലിയിടാൻ പാടില്ല. പക്ഷെ ബലിയിടാം. കാരണം പവിത്രം പാപനാശനം. പവിത്രം എന്ന് പറയുന്നത് ദർഭപ്പുല്ല് വളച്ച് കയ്യിലേക്ക് തന്നെ പവിത്രത്തിനെ അല്ല ഉദ്ദേശിക്കുന്നത്. പവിത്രം അല്ലെങ്കിൽ പൗത്രൻ അല്ലെങ്കിൽ പൗത്രി എന്ന് പറയുന്നത് പുത്രൻ്റെ പുത്രനെ അല്ലെങ്കിൽ പുത്രൻ്റെ പുത്രിയാണ്. അപ്പോൾ നമ്മൾ ബലിയിട്ടാൽ നമ്മുടെ മുത്തശ്ശനെ ലഭിക്കുകയുള്ളൂ, നമ്മുടെ പിതാവിന് ബലി ലഭിക്കണമെന്നുണ്ട്. മരിച്ചുപോയി കഴിഞ്ഞാലാണ് കേട്ടോ നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ ബലിയിടേണ്ടി വരും. അപ്പോൾ ഇവിടെ ആണിനും പെണ്ണിനും തുല്യാവകാശമാണ് കൊടുക്കുന്നത്. അപ്പോൾ ചിലർ പറയും, ആദിവാസി വിഭാഗത്തിലുള്ളൊരു പാർട്ടിയായിട്ട് ഞാൻ കൺസൾട്ടേഷൻ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആചാരങ്ങളില്ല. ആചാരങ്ങൾ കൃത്യമായിട്ട് അനുഷ്ഠിച്ചാൽ ജീവിതത്തിൽ നല്ല വിജയം നേടാം. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ജീവിച്ചെത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യരാണ്. മനുഷ്യർക്ക് മനുഷ്യത്വമാണ് വലുത് എന്ന ഒരു ചിന്ത എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മളിവിടെ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിയിൽ കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ ദേവലോകത്തിൽ എത്തിപ്പെട്ടാൽ ജാതിമത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. നിലവറയ്ക്കകത്ത് ശൈവ വൈഷ്ണവ ചൈതന്യമായ ഭഗവാന്റെ മുമ്പിൽ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുകയും അതോടൊപ്പം ഏതൊരു ദ്രവ്യങ്ങളും സ്വയമേവ ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പണം നടത്തി ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കുന്ന മഹനീയ ക്ഷേത്രാങ്കണത്തിലേക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തന്നെ നിങ്ങൾക്ക് തിരികെ നൽകിക്കൊണ്ട് ജീവിത വിജയം നേടുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രാദ്ധബലിയുടെ സൗകര്യങ്ങളെല്ലാം ക്ഷേത്രാങ്കണത്തിൽ ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക, ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ ജീവിത വിജയം നേടാൻ സാധിക്കുന്ന അറിവുകൾ നിറഞ്ഞ ഈ മഹാശാസ്ത്രം ആചാര്യ സംവാദം നിങ്ങൾക്ക് ജാതി മത വ്യത്യാസമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ, ലിംഗ വ്യത്യാസമില്ലാതെ സ്ത്രീയോ പുരുഷനോ ആർക്കു വേണമെങ്കിലും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്നത്. ഏത് തൊഴിൽ ചെയ്ത് ജയിക്കും, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക.
അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഏതൊരു മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യ പങ്കാളിത്തം നൽകിക്കൊണ്ട് തന്നെ ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. ജീവിതത്തിൽ മനുഷ്യർ എന്ന ഒരു കൺസെപ്റ്റിലേക്ക് എത്തുന്നതിന് വേണ്ടി തന്നെയാണ് അക്ഷീണ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.